Good morning. എല്ലാവരും പറഞ്ഞ പോലെ ഈ Mec7-ന്റെ ഗുണങ്ങളൊക്കെ നല്ലോണം അറിയുകയും അനുഭവിക്കുകയും ചെയ്തു. ഇലക്ഷന് പറഞ്ഞ പോലെ തന്നെയാണ്, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കൈവേദനയോ കാലുവേദനയോ ഒന്നുമില്ല. ഓടി നടന്ന് ഞങ്ങൾ കുറഞ്ഞ സമയം പ്രാവശ്യം ഉണ്ടായിട്ടുള്ളെങ്കിലും ഓടി നടന്ന് പ്രവർത്തനങ്ങൾ നടത്താനൊക്കെ ഞങ്ങൾക്കൊക്കെ നല്ലോണം കഴിഞ്ഞു. ഞങ്ങൾ ഇടയിൽ മറിയം താത്താന്റെ ഇടയിലൊന്ന് കണ്ടപ്പോ ഞങ്ങൾ പറഞ്ഞത് തന്നെയായിരുന്നു, നമുക്കൊരു കാലുവേദന ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ, നമ്മളെ Mec7-ന്റെ ഗുണാണല്ലേ എന്നാണ് ഞങ്ങൾ തമ്മിലും കണ്ടപ്പോ പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മറ്റു വർത്തമാനങ്ങളല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആറുപേരും ജനപ്രതിനിധികളായിട്ട് ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് Mec7 കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിട്ടാണ്. അതിന് ഏറ്റവും വലിയൊരു thanks നിങ്ങളോട് എല്ലാവരോടും പറയാനുണ്ട്. നമ്മുടെ Mec7-ൽ ഞങ്ങൾ പങ്കെടുക്കുന്നതിന്റെ വാർത്തയൊക്കെ, നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നതിന്റെ വാർത്തയൊക്കെ വന്നപ്പോ അതൊക്കെ നല്ലൊരു ഗുണമായിട്ടുണ്ട് Mec7-നെ കുറിച്ച് അറിയുന്നതിനും നമുക്കതിന്റെ.
പ്രിയപ്പെട്ട Mec7 എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സാജിദ് പറഞ്ഞ പോലെ തന്നെ Mec7-ൽ സ്ഥിരമായി വന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരാൻ കഴിഞ്ഞില്ല. ഇനി തുടർന്ന് വരണമെന്നാണ് ആഗ്രഹം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയ്ക്ക് 5-8 റൗണ്ട് വീടുകളിൽ കയറുമ്പോൾ ഈ Mec7 തന്ന ഒരു ഊർജമാണ്. കാരണം ഈ രാവിലെ തന്ന ഈ അരമണിക്കൂർ എക്സസൈസ് തരുന്ന ഒരു ശാരീരികവും മാനസികവുമായി നമുക്ക് നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി, അതുപോലെ ഒരു
സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ Mec7-ൽ നമ്മൾ മുമ്പ് ഇവിടെ 7 കൗൺസിലർമാർ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ഈ കൂട്ടായ്മയുടെ രാവിലെ നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുമ്പോൾ കക്ഷി രാഷ്ട്രീയമൊക്കെ നോക്കി നമ്മളെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളുണ്ടാവും, എതിർപ്പൊക്കെ ആയിട്ടായിരിക്കും പോവുക. പക്ഷേ രാവിലെ നമ്മളിവിടെ ഈ Mec7-ൽ വരുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ടാണ് നമ്മൾ ഈ കൂട്ടായ്മ നമുക്കുണ്ടാവാറ്. ഏതായാലും ഈ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടാണ് എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട്
Mec7 തുടങ്ങിയ ഏകദേശം 2-3 മാസം കഴിഞ്ഞാലാണ് വരവ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പ്രവീൺ മാഷൊക്കെ പറഞ്ഞ മാതിരി തന്നെ കുറേ കുണ്ടും കുഴികളും പാറയും കുന്നും മലകളും ഒക്കെ കയറിയപ്പോൾ യാതൊരു കാലുവേദനയും ഉണ്ടായിട്ടില്ല. ഒരു മസിൽ പിടുത്തോ ഒന്നും ഉണ്ടായി. സാധാരണ പഴയ കാലത്തൊക്കെ സാധാരണ വീട്ടിൽ എന്തെങ്കിലും ഒരു പാർട്ടി കഴിഞ്ഞാൽ അന്ന് രാത്രി കാല് മസിൽ കയറുമായിരുന്നു. ഇത് എത്ര നടന്നാലും, കാര്യമായിട്ട് പറയണ, എത്ര നടന്നിട്ടും ഒരു കാലുവേദന ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ്.
അവസാനിച്ചു. പിന്നെ ഭയങ്കര മടി പിടികൂടി, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അടഞ്ഞിരിക്കരുത് വീട്ടിൽ. ഇന്നെന്തായാലും വരണം എന്നുള്ളത് പരസ്പരം എല്ലാവരും കാണുന്നിടത്തൊക്കെ പറയൽ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്നൊരു തോന്നൽ അങ്ങനെ വന്നു. സോ എന്തായാലും ഒരു കൗൺസിലർ നിൽക്കാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഇല്ലായിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം എന്നാലും അങ്ങനെ ആയിപ്പോയി. പിന്നെ എന്തായാലും നമുക്ക് ഈ ഒരു കൂട്ടായ്മയുടെ ഒരു പിന്തുണ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വളരെ വ്യക്തമായിട്ടുണ്ടായിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിനന്നും.